ഓണമെത്തിയതോടെ പൂവിളികൾക്ക് കാതോർത്ത് വള്ളിയുടെ പൂവട്ടികളും തയ്യാറായി. മുല്ലശ്ശേരി മധുക്കര ഗ്രാമത്തിൽ എഴുപത്തിനാല് പിന്നിട്ട കരിച്ചായി വള്ളിയാണ് കുട്ടികൾക്ക് നാടൻ പൂക്കൾ പറിക്കാൻ പൂവട്ടികൾ ഒരുക്കുന്നത്. കൈതോലയിലാണ് പൂവട്ടികൾ നിർമ്മിച്ചിരിക്കുന്നത്. ആവശ്യമനുസരിച്ച് പല വലുപ്പത്തിലും പൂവട്ടികളുണ്ട്. ഉറിയുടെ മാതൃകയിൽ വള്ളിയോടുകൂടിയാണ് പൂവട്ടികൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓണം അടുത്തെത്തിയതോടെ വള്ളിയുടെ പൂവട്ടികൾക്ക് ആവശ്യക്കാരേറെയാണ്. വേനൽക്കാലത്ത് കൈതോല പുഴയിലിറങ്ങി വെട്ടി മുള്ളുകളഞ്ഞ് ചീന്തി ഉണക്കി വട്ടത്തിൽ ചുറ്റി സൂക്ഷിച്ചു വെച്ച് മഴക്കാലത്ത് തണുപ്പുള്ള അന്തരീക്ഷത്തിലാണ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. വള്ളി ഉൾപ്പെടെ മധുക്കര ഗ്രാമത്തിലെ ഒട്ടേറെ പേരുടെ ഉപജീവന മാർഗമായിരുന്നു കൈതോല കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ. കൈതോലപ്പായ, നെല്ല് ഉണക്കുന്നതിനുള്ള ചിക്കപ്പായ, ഇരിക്കാൻ പാകത്തിനുള്ള തടുക്ക് എന്നിവയായിരുന്നു പ്രധാന ഉൽപ്പന്നങ്ങൾ. എന്നാൽ കൈതോല ലഭിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും കാര്യമായ വരുമാനമില്ലാത്തതുമൂലം ഭൂരിഭാഗം പേരും ഈ കൈത്തൊഴിൽ ഉപേക്ഷിച്ചു. കാലം മാറിയതോടെ കൈതോലപ്പായയുടെ ഉപയോഗവും കുറഞ്ഞു. എന്നാലും ഇവരെ തേടിയെത്തുന്ന ആവശ്യക്കാരും ഉണ്ട്. മധുക്കരയിൽ വള്ളി മാത്രമാണ് ഇപ്പോൾ കൈതോല കൊണ്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. പുതുതലമുറ കുട്ടികളും ആവശ്യക്കാരായതോടെ ഉപേക്ഷിക്കാൻ വള്ളിക്ക് മനസ്സ് വരുന്നുമില്ല. ഈ ഓണക്കാലത്തും ക്ലേശങ്ങൾ സഹിച്ചും മക്കളുടെ സഹായത്തോടെയുമാണ് പുഴയിലിറങ്ങി കൈതോല ശേഖരിക്കുന്നത്. വരുമാനം വിഷയമല്ല, കുട്ടികളുടെ സംതൃപ്തിയാണ് വള്ളിയുടെ സന്തോഷം.